കൂട്ടുകാരെ, ചെറിയ വിലയിൽ മോഡൽ കൂടിയ ഒരു വാഹനം സ്വന്തമാക്കിയാലോ? അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെയുള്ള സെൽഫ് അലോയ് വീൽ കാര്യങ്ങളൊക്കെയുള്ള ഒരു വണ്ടി നിങ്ങൾക്ക് ചെറിയ വിലയിൽ സ്വന്തമാക്കാൻ പറ്റും. 2020 മോഡൽ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ കിടക്കണേ മുന്നേ ആ ലൈക്ക് ബട്ടണൊക്കെ അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ പറയുവാണെങ്കിൽ ദേ പാഷൻ പ്രോയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഹീറോയുടെ പാഷൻ പ്രോയാണ്. i3S കാര്യങ്ങളൊക്കെയുള്ള വണ്ടിയാണ്. i3Sനെ കുറിച്ചൊക്കെ അറിയാലോ. ബജാജിൻ്റെ ഡീറ്റെയിൽസ് പോലെ തന്നെ ഹീറോയുടെ ഒരു ടെക്നോളജിയാണ് i3S. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, നിങ്ങൾക്ക് അറിയാം എന്തായാലും വാഹനത്തെക്കുറിച്ച്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. ടയർ ഇതേ ഫ്രണ്ടിൽ കടും പുത്തൻ ടയർ പോലെയാണ് കിടക്കുന്നത്. ഇനി ഇതിൻ്റെ വൃത്തിമെടുപ്പിനെ കുറിച്ച് പറയണ കാരണം വെച്ച് കഴിഞ്ഞാൽ മോഡലുണ്ട്, വേറെ പെയിൻറ്റിങ് നഷ്ടപ്പെട്ടില്ല. ബാക്കിൽ അത്യാവശ്യം 60% ടയറുണ്ട് കേട്ടോ. ഇതിൻ്റെ എവിടെയെങ്കിലും ഒരു മോശം പറയുകയാണെങ്കിൽ ഈ സസ്പെൻഷൻ്റെ ഈ ഭാഗത്തൊരു തുരുമ്പ് കാണുന്നുണ്ട്. ബാക്കിയൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്. ഇവിടെ ഇതേ പൂച്ച ചെറുതായിട്ട് പണി കൊടുത്തിട്ടുണ്ട്, ബാക്കിയൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. ടാങ്കൊക്കെ പക്കയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും വേറെ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ എന്തൊരു വെള്ള സംഭവമാണ്, ഇതിൻ്റെ ഡിസൈനാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഈ സൈഡിലൊന്നും ഒരു പോക്കില്ല, സൈലൻസറിൻ്റെ അവിടെ ഒന്നും ഒരു പെയിൻറ്റിൻ്റെ ഒരു തരി പോലും പോയിട്ടില്ല. അതിൻ്റെ കവർമയായാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ ഫ്രണ്ട് മഡ് ഗാർഡിൻ്റെ അവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. സിയറ്റിൻ്റെ ടയറാണ് കിടക്കുന്നത് ഫ്രണ്ടിൽ. അലവേലിൻ്റെ മേത്ത് പെയിൻറ്റൊന്നും പോയിട്ടില്ല. ഇനി ഫ്രണ്ട് വൈസർമയും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല വൃത്തിയുള്ള ഈ ഒരു വണ്ടി. ഇതിന് ഇൻഷുറൻസിനെ കുറിച്ച് പറയണം എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ 2025 വരെ ഇൻഷുറൻസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പൊല്യൂഷൻ ഓൾറെഡി ഉണ്ട്. ഇനി അഥവാ ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ പുതിയതെടുത്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതും നമ്മുടെ thrissur ജില്ലയിലെ ഒല്ലൂർ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ പാഷൻ പ്രോയ്ക്ക് അത്യാവശ്യം മൈലേജ് ഉണ്ട്. പിന്നെ സെൽഫാണ്, പണ്ടത്തെ പോലെയല്ല, കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. ഞാനിതൊന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം. അതിനു മുന്നേ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കിലോമീറ്റർ ഒന്ന് നോക്കാം. ഇതിൻ്റെ കിലോമീറ്റർ 24,000 ചില്ലാനായിരുന്നു ഞാൻ നേരത്തെ കാണിച്ചിരുന്നത്. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. കിലോമീറ്റർ ആണോ, 24,444 കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. ഇനി ഇവനൊന്ന് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒരു സിമ്പിൾ ടച്ച്, സിമ്പിൾ സ്റ്റാർട്ട്, അധികം ശബ്ദകോലാഹലമൊന്നും ഇല്ലാത്ത വളരെ രസമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് കാണാം. അത്രേ ഉള്ളൂ, സിമ്പിൾ സ്റ്റാർട്ടായിട്ടുള്ളൊരു വണ്ടി. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അധികം തട്ടും കോട്ടമൊന്നും പറ്റിയിട്ടില്ല, എഞ്ചിനൊന്നും യാതൊരു പ്രോബ്ലം പറ്റിയിട്ടില്ല. വെറും 53,000 രൂപ മാത്രമാണ് സെല്ലർ ഇതിനാവശ്യപ്പെടുന്നത്. വിലപേശലിന് വിധേയമാണ്. നിങ്ങൾക്ക് മികച്ച വിലയിൽ വാഹനം സ്വന്തമാക്കാൻ പറ്റും. നിങ്ങൾ തമ്മിൽ സംസാരിച്ച് വിലപേശൽ നടത്തുക. അതുപോലെ തന്നെ വാഹനം വാങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് പൂർണ്ണമായ പരിശോധന നടത്തണമെന്ന് ഒന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ വാക്ക് മാത്രം വിശ്വസിക്കുക. കാരണം എനിക്കിതിൻ്റെ മെക്കാനിക്കൽ സൈഡിനെ പറ്റി കാര്യമായിട്ട് യാതൊരു അറിവുമില്ല എന്ന കാര്യം ഒരിക്കൽ കൂടി പറയുകയാണ്. പിന്നെ പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ഇൻഡിക്കേറ്ററിന് സ്ക്രാച്ച് ഉണ്ട്. ഇവിടെ കാര്യമായിട്ട് കാണാനില്ല, എങ്കിലും ചെറിയൊരു നരങ്ങൽ വീഴ്ച വീണുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. 35 വയസ്സിന് താഴെ പ്രായമുള്ള ഒരു ലേഡിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ സൗദി അറേബ്യയിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 50,000 രൂപ ഇന്ത്യൻ മണി സാലറി കിട്ടുന്ന, അതും സൗദി പാലസിലാണ് ജോലി, ക്ലീനിങ് സ്റ്റാഫായിട്ടാണ് ജോലി, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ പോകാനുള്ള സർവീസ് ചാർജ് വളരെ കുറവാണ്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ, അതായത് 10ാം ക്ലാസ് പാസ്സാവണം എന്നതാണ് ഡിമാൻഡ്. 35 വയസ്സിന് താഴെ പ്രായമായിരിക്കണം. താല്പര്യമുള്ളവർക്ക് മികച്ചൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുകയോ WhatsApp ഇൽ മെസ്സേജ് അയച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്തോണ്ടാ. വളരെ കുറഞ്ഞ സർവീസ് ചാർജ് മാത്രമാണ് ഇതിന് ഈടാക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 50,000 സാലറി, 32 വയസ്സിന് താഴെ പ്രായമായിരിക്കണം, 10ാം ക്ലാസ് പാസ്സായിരിക്കണം. താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ചോളൂ. ഇല്ലെങ്കിൽ നിങ്ങളറിവിൽ ആർക്കെങ്കിലും ഇതുപോലെ ജോലിക്കായി നോക്കിയിരിക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേട്ടാ. വെറും 53,000 രൂപയ്ക്ക് 2020 മോഡൽ സെക്കൻഡ് ഓണറായിട്ടുള്ള 24,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക, വില വെച്ചിലും കാര്യങ്ങളും ചെയ്യുക. അതുപോലെ തന്നെ ഇതിന് നിങ്ങൾക്ക് ലോൺ വേണോ? വീണ്ടും 10,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്, സിവിൽ സ്കോർ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോൺ കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാം ഈ സെല്ലർ ശരിയാക്കി തരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ വിളിക്കുക, വിലപേശലൊക്കെ നടത്തുക, മികച്ച വിലയിൽ വാഹനം സ്വന്തമാക്കാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും മറക്കണ്ട കേട്ടോ. മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.